സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടന്ന ശേഷം ശബരിനാഥൻ ആദ്യം ഓടിയെത്തിയത് അച്ഛനേറെ പ്രിയപ്പെട്ട ഇടമായ ഇന്ദിരാഭവനിലേക്ക്. കാത്തുനിന്ന നേതാക്കളെയൊക്കെ അഭിവാദ്യം ചെയ്ത ശേഷം KPCC president മുറിയിലെത്തി. ചാനൽ മൈക്കിന് മുന്നിൽ അതുവരെ പിടിച്ചു നിന്ന ശബരിനാഥൻ അച്ഛനെക്കുറിച്ച് സഹപ്രവർത്തകൻ VM Sudheeran പറയുന്നത് കേട്ടപ്പോഴേ കണ്ണു തുടച്ചു.
അവതരിപ്പിക്കുന്നത്. ശബരിനാഥന് നേരത്തെ തന്നെ രാഷ്ട്രീയ താല്പര്യമുണ്ട്, രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്.
ചോദ്യങ്ങളിലേക്ക് എത്തിയപ്പോൾ പഴയ ഓർമ്മകളിൽ വാക്കുകൾ തട്ടി നിന്നു.
ഇവിടെ KPCC office വരുമ്പോൾ ഒരു വ്യക്തിപരമായ ഒരു വിഷമമുള്ളത്, പണ്ട് ഇവിടെ ഒരു ചെറിയ ഓടിട്ട കെട്ടിടം ഉണ്ടായിരുന്നു അപ്പുറത്ത്, അതായിരുന്നു അച്ഛൻ്റെ ഓഫീസ്. ഇല്ല, പറഞ്ഞു വന്നത് അല്ല, അതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഉറപ്പായിട്ട് UDFും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി ഞാൻ അരുവിക്കരയിൽ നിന്ന് വിജയിക്കും.
അച്ഛന്റെ പിൻഗാമിയാകാനാകുമോ എന്ന് ചോദിച്ചപ്പോഴും ഓർമ്മകളിൽ വിതുമ്പിയാണ് ശബരിനാഥൻ സംസാരിച്ചത്.
വെല്ലുവിളിയാണ്. കാരണം അച്ഛൻ പല ആൾക്കാർക്കും പല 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 ഇതായിരുന്നു അച്ഛനെക്കുറിച്ച്. മണ്ഡലത്തിലെ ആൾക്കാർക്കൊരു ചേട്ടനെ പോലെയോ, അവിടുത്തെ സ്ത്രീകൾക്കൊരു ചേട്ടനെ പോലെയോ, ഒരു അവിടുത്തെ വോട്ടർമാർക്ക്, യുവാക്കൾക്ക് എല്ലാവർക്കും അച്ഛനൊരു പ്രേരണയായിരുന്നു.
ഏതായാലും GKയുടെ പിൻഗാമിയായി എത്തിയ മകൻ ശബരിനാഥന് കേരള രാഷ്ട്രീയത്തിലെ ഇടമെന്താണെന്ന് വരും ദിവസങ്ങളിലറിയാം. G Sreejith, reporter, Thiruvananthapuram.